Boby Chemmanur അറസ്റ്റിലായി. ഇപ്പോൾ അദ്ദേഹത്തിന് റിമാ ജാമ്യമില്ലാതെ ഇപ്പോൾ റിമാൻഡിലുമായിരിക്കുകയാണ്. അത് എന്ത് പാഠമാണ് ഈ സമൂഹത്തിന് നൽകുന്നത് എന്നുള്ളതാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നൊരു പ്രതീകം, അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? സ്ത്രീ വിരുദ്ധ പരാമർശങ്ങളുടെ ഒരു കെട്ട് തന്നെയാണ് അദ്ദേഹം അഴിച്ചുവിട്ടുകൊണ്ടിരുന്നത്. ഓരോ പരിപാടിയിലും ഓരോ ഇൻ്റർവ്യൂവിലും അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ ഒരു മല തന്നെ തീർക്കുകയാണ്. അത് അത്തരം പരാമർശങ്ങൾ ഇനി ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പാഠമായി നമുക്ക് ഈ അറസ്റ്റിനെയും റിമാൻഡിനെയും കാണാവോ എന്നുള്ളതാണ് അടുത്ത ചർച്ച. നിഷാദ്, ഇതിലിപ്പം ഇദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ ഒരുപാട് ആളുകളെ ആകർഷിക്കുന്നു. ആളുകൾ അത് സ്ഥിരമായി അത് വ്യൂ ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ അതിന് വല്ലാതെ നല്ല അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് തമാശയും എല്ലാം പറഞ്ഞുള്ള കമൻറ്റുകൾ കിട്ടുന്നു. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റ് യൂട്യൂബ് ചാനലുകൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വെച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്നു. ഒരു കുസൃതി ചോദ്യം എന്നുള്ള നിലക്ക് ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്ന് പറയുന്നു. ആ രീതിയിലൊക്കെ കൊണ്ടുപോയി അവർ അവർക്കുള്ള വ്യൂവർഷിപ്പ് ഉണ്ടാക്കുന്നു. അങ്ങനെ പലരും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള സംഗതി. അത് ബോച്ചെ ഫാൻസ്, ബോച്ചെ ഫാൻസ് എന്ന് ഉദ്ദേശിച്ചാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഫാൻസ് എന്നല്ല, ആ അത്തരം പരാമർശങ്ങളുടെ ഫാൻസിന് എന്താണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്?
നമ്മൾ ഇന്നലെ ഈ വിഷയം സംസാരിച്ചു. എനിക്ക് സത്യത്തിൽ ഇതെന്തെങ്കിലും തരത്തിലുള്ള ഗെയിം ചേഞ്ചർ അറസ്റ്റാവുമെന്ന് തോന്നുന്നതേയില്ല. ആളുകൾ നാളെ മുതൽ നന്നായി കളയും. കുറച്ച് പേടിയുണ്ടാവും. അപ്പോൾ താഴെ പോയിട്ട് ഇങ്ങനെ മോശം കമൻറ്റ് പറയുന്ന ആൾക്കാർ മോശം കമൻറ്റ് പറഞ്ഞാൽ പോലീസ് കേസെടുക്കാൻ സാധ്യതയുണ്ട്, അകത്ത് പോകും, ചിലപ്പോൾ റിമാൻഡിലാകുമെന്നൊക്കെ പേടിച്ച് ചില ആളുകൾ ചിലപ്പോൾ കുറച്ചൊന്ന് പേടിച്ചേക്കാമെന്ന് കുറച്ച് മാറ്റി നിർത്തിയാൽ ആളുകളാകെ തന്നെ മാനസാന്തരപ്പെട്ട് കളയും, രാഷ്ട്രീയമായി നവീകരിക്കപ്പെട്ട് കളയുമെന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതിയായ ദിലീപിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഫാൻ ബേസ് വീണ്ടും തിരിച്ചു വരുന്നു. അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന് എതിരായി സംസാ അനുകൂലിച്ച് സംസാരിക്കാൻ വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇന്ന് ദിലീപിന് വേണ്ടി സംസാരിക്കാനും നടിമാരെയും ആ നടിയെയും അതുമാത്രമല്ല അവർക്ക് വേണ്ടി സംസാരിക്കാൻ രൂപം കൊണ്ട ഡബ്ല്യു സി സി പോലുള്ള സംഘടനകളെ ഫെമിനിസ്റ്റുകൾ വെച്ച് ആക്ഷേപിക്കാനും അവരെ കോർണർ ചെയ്യാനും വലിയൊരു ആൾക്കൂട്ടം പുരുഷാരം ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ചാനൽ ഷോകളുടെ സ്ഥിരം സാന്നിധ്യമായി മാറി അദ്ദേഹം.
ആ യെസ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് മുന്നിൽ നിന്ന മനുഷ്യരെ കേരളം ഒറ്റപ്പെടുത്തി കളയും എന്ന് വിചാരിക്കാൻ തൽക്കാലം ഒരു നിവൃത്തിയുമില്ല. ബോച്ചെ ഏതെങ്കിലും ആളുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ ആശയം പടർത്തുകയല്ല, നമ്മുടെ സംസ്ഥാനത്തിനകത്തും മനുഷ്യർക്കിടയിലും, സംസ്ഥാനത്തിനകത്തല്ല നമ്മുടെ മനുഷ്യ സമൂഹത്തിനകത്തും നിലനിൽക്കുന്ന കുഴപ്പം പിടിച്ച ആശയങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷനാണ് സത്യത്തിൽ ബോച്ചെ എന്ന് പറഞ്ഞ ആൾ ഏറ്റെടുക്കുന്നത്. അയാളുടെ ഇപ്പോഴത്തെ നടപടി നിയമപരമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് ആളുകളെ ഒരുപക്ഷെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഇത് പ്രയോജനപ്പെട്ടേക്കെന്ന് വെച്ച് നിർത്തിയാൽ മറിച്ച് എന്തെങ്കിലും ഗുരുതരമായ മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യം, അതായത് ഈ ഹണി റോസിൻ്റെയും ഒപ്പം എന്താണ് ബോബി ചെമ്മണ്ണൂരിൻ്റെയും പ്രേക്ഷകർ ഒന്ന് തന്നെയാണ്. രണ്ടും ഒരേപോലെ ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഒരു ഘട്ടത്തിൽ അവർ തമ്മിലുള്ള ഫൈറ്റിൽ നിയമം ബോച്ചയ്ക്കെതിരായി എന്നൊക്കെ പറഞ്ഞ് ബോച്ചെ ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവർ ഇവർ സവിശേഷമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നതുകൊണ്ടും ആളുകളുടെ മുന്നിൽ ഇങ്ങനെ അപ്പിയർ ചെയ്യുന്നതുകൊണ്ടും അല്ലേ ഇവർക്കെതിരായിട്ട് ഇത്തരം കമൻസ് വരുന്നത് എന്നാണ്. സി, അവരൊരു ചലച്ചിത്ര നടിയാണ്. ചലച്ചിത്ര നടി എന്ന് പറയുമ്പോൾ അവർ സിനിമയിൽ അഭിനയിക്കുന്നതിന് ചില ഭാവങ്ങളും വേഷങ്ങളും ഉണ്ടാവും. പുറത്തും അവർ അപ്പിയർ ചെയ്യുന്നത് സിനിമാ നടി എന്ന നിലയ്ക്ക് തന്നെയായിരിക്കും. കാരണം എന്താണ്, അവർ സെല്ല് ചെയ്യുന്നത് അവരുടെ സ്റ്റാർഡമാണ്. ഒരു സിനിമാ നടി എന്നുള്ള അവരുടെ തൊഴിൽ മേഖലയും അതിൽ കിട്ടിയിട്ടുള്ള ഫെയിമിനെയും സെല്ല് ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്, അവർ മുന്നോട്ട് പോകുന്നത്. അത് സെല്ല് ചെയ്യുന്നതിന് അവർക്ക് പബ്ലിക് സ്പേസിൽ അപ്പിയർ ചെയ്യുമ്പോൾ പോലും അവരെ സ്വീകരിക്കുന്ന ഒരു സമീപനം ഉണ്ടാവും. നമ്മൾ പുറത്തിറങ്ങി അങ്ങാടിയിൽ നിൽക്കുന്ന പോലായിരിക്കില്ല ഒരു സ്റ്റാർ എപ്പോഴും പൊതുവേദിയിൽ അപ്പിയർ ചെയ്യുക. അതൊരു പലതരത്തിൽ അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്ന് അവരാലോചിക്കും. അതിൻ്റെ അർത്ഥം അവരങ്ങനെ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നതുകൊണ്ട് നാളെ മുതൽ നമുക്ക് അവരെ, അത്തരം ആളുകളെ എന്തും പറയാനുള്ള സർവ്വസ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമുക്കെല്ലാം കയറി മേയാനുള്ള ഒരു മൈതാനമാണ് അത്. കാരണം നോക്കൂ, അവർ വസ്ത്രം ധരിച്ചിരിക്കുന്നത് അങ്ങനെയല്ലേ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇത്ര വസ്ത്രം ധരിക്കാൻ അവർ തീരുമാനിക്കുന്നു, ഈ വസ്ത്രം ധരിക്കാൻ അവർ തീരുമാനിക്കുന്നു. അവരുടെ ഒരു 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 സ്പേസാണത്. ആ സ്പേസിനകത്ത് കയറാൻ നമുക്കെല്ലാവർക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ അതിവിചാരം നല്ല നിലയ്ക്ക് മലയാളികൾ കൊണ്ടു നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലീഗല്ലാത്ത ഏത് വസ്ത്രവും അവർക്ക് ധരിക്കാം. അപ്പോൾ ആ അതിവിചാരം കൊണ്ടു നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബോബി ചെമ്മണ്ണൂർ ചെയ്തതിൽ എന്താണ് തെറ്റ്? ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, നമുക്കൊക്കെ തന്നെയും ഹണി റോസിനെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. കാരണം ഹണി റോസ് ഇങ്ങനെയല്ലേ വസ്ത്രം ധരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു ലോജിക്കുമില്ല. അവരവരുടെ ജോലി ചെയ്യാണ്, അവരുടെ തൊഴിൽ കൊണ്ട് നടക്കുകയാണ്, അതുവഴി അവർ പൈസ ഉണ്ടാക്കുന്നു, അവർ ജീവിക്കുന്നു. അവർ മറ്റാളുകളെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല, എന്തെങ്കിലും ക്രൈം ചെയ്യുന്നില്ല, പൊതുവിടത്തിൽ മോശമായ വസ്ത്രം ധരിക്കുക എന്നുള്ള കുറ്റകരമായ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് അത്രയും അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് സിനിമ, നമുക്ക് പൊതുവെ മലയാളികൾക്കൊരു പ്രശ്നമുള്ളൂ, സിനിമാ നടിമാരെക്കുറിച്ച് എന്ത് അനാവശ്യവും പറയാം. സിനിമാ നടിമാരെല്ലാവരും മോശം സ്ത്രീകളായിരിക്കും, അവർക്കെല്ലാവർക്കും ഗുരു ദുരൂഹമായ ഇടപാടുകളുണ്ടായിരിക്കുമെന്ന് പറയാൻ ലൈസൻസ് കിട്ടിയ മട്ടിലാണ് മലയാളി എത്രയോ കാലമായിട്ട് സിനിമാ മേഖലയെക്കുറിച്ച് കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്. കാരണം സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അഴിഞ്ഞാടി അഭിപ്രായം പറയാൻ കഴിയുന്ന തരത്തിൽ ലൈസൻസ്ഡ് ആയ ഒരു ഏരിയ എന്നൊരു വിചാരമുണ്ട്. ആ വിചാരവും കൂടി നമ്മൾ തിരുത്തേണ്ടതുണ്ട്. ആളുകളുടെ സ്വതന്ത്രമായ സ്വാതന്ത്ര്യമുള്ള സ്പേസിനകത്തേക്ക് കടക്കാനും അഭിപ്രായം പറയാനും അവരെ ആക്ഷേപിക്കാനും നമുക്കൊരു സ്വാതന്ത്ര്യവുമില്ല എന്ന് മനസ്സിലാക്കാൻ മലയാളിക്ക് ഇത്തരം എപ്പിസോഡ്സ് ഗുണം ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ആളുകളും മനസ്സിലാക്കേണ്ട കാര്യം, കുറേ വഷളന്മാർ കൈയടിക്കാനുണ്ട് എന്നതുകൊണ്ട് എല്ലാം നേടിക്കളയും എന്ന് വിചാരിക്കരുത്. ആ വഷളന്മാർ പോലും ഇന്നിപ്പോൾ ഇല്ല, എല്ലാവരും സൈലൻ്റ് ആയിരിക്കുകയാണ്, അകത്ത് പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ചാരിറ്റി ചെയ്തോട്ടെ, ചാരിറ്റി ചെയ്യുമ്പോൾ പബ്ലിസിറ്റി കിട്ടുന്ന ആ പബ്ലിസിറ്റി പോരെ, അതിൻ്റെ കൂടെ ഇതുകൂടെ എന്തിനാണ് ചാരിറ്റിയുടെ ഉള്ള വിലയൂടെ കളയുന്ന സംഗതി എന്തിനാണ്? അപ്പോൾ അതുകൊണ്ട് നന്നായി ബിഹേവ് ചെയ്യാൻ ആളുകളെ ഇത് പഠിപ്പിക്കുമെങ്കിൽ അത്രയും നല്ല കാര്യം. പക്ഷേ ഇത് നാടാകെ തന്നെ മാറ്റിക്കളയുന്നുള്ള അതിവിചാരം സത്യത്തിൽ എനിക്കില്ല.
അങ്ങനെ ഏതായാലും വിചാരിക്കും വേണ്ട. പിന്നെ ഇതിൽ സത്യത്തിൽ ഇതിൽ സർക്കാരിനെയും പോലീസിനെയും നമ്മൾ അഭിനന്ദിക്കേണ്ട ഈ വിഷയത്തിൽ.
തീർച്ചയായും. കാരണം ഹണി റോസ് ശക്തമായൊരു പരാതിയുമായി വന്ന ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും സർക്കാർ സ്വീകരിച്ചു, പോലീസ് സ്വീകരിച്ചു. മാത്രമല്ല ഇന്ന് കോടതിയിൽ നന്നായി വാദിച്ചാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ അകത്താക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുള്ളതും. പക്ഷേ ഇവിടെ ഈ ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ മറ്റൊരാൾ, ഇവരൊക്കെ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാവുകയാണല്ലോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാകാൻ ഒരു പ്രത്യേക രീതിശാസ്ത്രമൊക്കെ ഉണ്ട് എന്നിപ്പോൾ ആ മേഖലയിൽ ഉള്ള ഇത്തരം ആളുകൾ തെളിയിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നന്നായി മാതൃകാപരമായി ഒരു വിഷയത്തെ സമീപിച്ചാലും പ്രതികരിച്ചാലും അങ്ങനെ ഒരാളെ ഒരു ഐക്കണായിട്ട് എടുക്കുമോ സോഷ്യൽ മീഡിയ? ഇല്ലല്ലോ, അല്ലേ? ഇപ്പോൾ ഒരു പ്രത്യേക രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലാണ് അവിടെ സ്വീകാര്യത ഉണ്ടാവുക. അതാണ് ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുള്ളത്, ഒരുപാട് പേർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു തലം മാറുന്നു, അത് നിയമപ്രശ്നമാകുന്നു. അതിൻ്റെയൊക്കെ ഗൗരവം ഞാൻ ചുരുക്കി കാണുകയല്ല. സോഷ്യൽ മീഡിയയുടെ സ്വാഭാവികതയാണ് ഇതെന്ന് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ സോഷ്യൽ മീഡിയ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ ബോബി ചെമ്മണ്ണൂർ ഒരു തെറ്റായ പ്രവണതയായി ഈ നടപടിയോടുകൂടി ആ തെറ്റായ പ്രവണത ഇല്ലാതാകും. അങ്ങനെയല്ല അത്. സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് ഭൂരിപക്ഷം അതിൻ്റെ സ്വഭാവവും മോശം തന്നെയാണ്. അത് വളരെ ക്രിയാത്മകമായി എടുക്കുന്ന മേഖല എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കവുമാണ്. ഇപ്പം നമ്മളും തമിഴ്നാടുമായിട്ടുള്ളൊരു ചെറിയ താരതമ്യം നോക്കിയാൽ അത് മനസ്സിലാകും. ഇപ്പോൾ ഈ എക്സ് വരുന്നതിന് മുമ്പ് ട്വിറ്റർ ആയിരുന്നല്ലോ. തമിഴ്നാട്ടിൽ ഫേസ്ബുക്കിൽ സജീവമേ അല്ല ആളുകൾ. തമിഴ്നാട്ടിലെ ആളുകൾ ട്വിറ്ററിലായിരുന്നു സജീവം. നമുക്കറിയാലോ, ട്വിറ്ററിൽ എത്ര കുറച്ച് വാക്കുകളല്ലേ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയും. അവിടുത്തെ മാധ്യമപ്രവർത്തകർ പ്രധാനമായും വാർത്തയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നതും കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയുന്നതും ട്വിറ്ററിലൂടെയാണ്. മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങളൊക്കെ ആദ്യം വരുന്നതും ട്വിറ്ററിലാണ്,
ഇത് പൊളിറ്റിക്കൽ പ്രൊട്ടസ്റ്റ് എല്ലാം അവിടെയാണ്.
അവിടെയാണ് വരുന്നത്. ഇപ്പോൾ അത് എക്സ് ആയപ്പോഴും അങ്ങനെ തന്നെയാണ്. അവിടെ എന്ത് ഈ ഗോസിപ്പ് സ്വഭാവമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അത്തരം ഫേസ്ബുക്കിന് അത്രയും വലിയ സ്വീകാര്യത കിട്ടുന്നില്ല. അവിടെ എന്തുകൊണ്ടാണ് ഇത്തരം ഐക്കൺസ് വലിയ പ്രശ്നമായി വരാതിരിക്കുന്നത്? അപ്പോൾ അതെന്തുകൊണ്ടാണ്? അതൊരു ബോബി ചെമ്മണ്ണൂർ മാത്രം ഉണ്ടാക്കിയ കുഴപ്പമാണോ ഇവിടെ? അപ്പോൾ തമിഴ്നാടും കേരളവും ഒരു രണ്ട് സമൂഹമെന്ന നിലയിൽ സമൂഹ മാധ്യമത്തെ എങ്ങനെയാണ് മാനസികമായി ഉപയോഗിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് എന്താണ് ആശയവിനിമയം, എങ്ങനെയാണ് അതിനെ അവർ സമൂഹത്തിൽ ഒരു ഏത് തരത്തിലുള്ള ഇടപെടലിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെപ്പറ്റി അവർക്കുള്ള ബോധ്യം, ഇതൊക്കെ അതിലൂടെ തെളിയുകയാണ്. ഇപ്പോൾ നമ്മുടെ പുതിയ തലമുറ ഫേസ്ബുക്ക് വിടുകയാണ്, ആ എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെയാണ് അവർ പോകുന്നത്. മറ്റു പല സ്ഥലങ്ങളും ഉണ്ട് എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ വലിയ പിടിയുള്ളതല്ല. എന്തായാലും ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രത്യേകതയും ഈ പറയുന്ന അസൂയയും ഈ കുശുമ്പ് പറച്ചിലുകളും
കുറവാണ്, പോസിറ്റീവ് കമൻസാണ് കൂടുതൽ.
കുറവാണ്, പോസിറ്റീവ് കമൻസാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തരത്തിലുള്ള വിപത്തുകൾ, ഇത്തരം കമ്മ്യൂണിറ്റി സ്വഭാവത്തിലേക്ക് ഇത് മാറുക, അങ്ങനെ ഒരു സംഹാരശക്തി അതിനുണ്ടാവുക, എന്നിട്ട് ഒരാളെ ഒരു ശത്രുവാക്കുക, അതിനെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് സ്വാഭാവികമായി തന്നെ കുറയുന്നു. മറ്റൊരു തലമുറ മറ്റൊരു രൂപത്തിൽ ഇതിനെ മനസ്സിലാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരും ഫേസ്ബുക്കുമെല്ലാം ഒരു പ്രത്യേക ഘട്ടത്തിൽ അവസാനിക്കേണ്ട പ്രതിഭാസങ്ങളാണ്. പുതിയ തലമുറയുണ്ട്, അവരുടെ പുതിയ ആശയവിനിമയ രീതികളുണ്ട്. അത് നമുക്കൊക്കെ ഈ പറയുന്ന നമ്മുടെ എന്തെങ്കിലും ഒരു മർദ്ദിത വികാരം പ്രകടിപ്പിക്കാനുള്ള സ്ഥലമായിട്ടല്ല അവരത് കാണുന്നത്. അവരവരുടെ ആശയങ്ങളെയും അവരെയും സധൈര്യം പ്രകടിപ്പിക്കാനുള്ള മേഖലയെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇത് ഈ പറയുന്ന ഇത്തരം വിത്തുകളെല്ലാം ഇല്ലാതാക്കപ്പെടുന്ന ഒരു മാറ്റം സ്വാഭാവികമായി ഉണ്ടാകും എന്ന് കരുതുന്നു. ഒരു കാര്യം കൂടി, ഈ സിനിമയുടെ കാര്യം നിഷാദ് പറഞ്ഞതുകൊണ്ടാണ്. സിനിമയിൽ ഇപ്പം നടിമാരെ പറ്റി എന്തും പറയാം, ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പം സിനിമയിൽ വരുന്ന ആളുകളൊക്കെ മറ്റു ജോലികൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൃത്യമായ ആക്ടിവിസ്റ്റുകളൊക്കെ ആയിട്ടുള്ള നിലപാടുകൾ കൃത്യമായി പറയുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പോൾ തെന്നിന്ത്യയിലൊരു വലിയ സംവിധായകനാണല്ലോ നമ്മുടെ മണിരത്നം. മണിരത്നം ഒരു മലയാള സിനിമ എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് പേടിയാണ് മലയാളത്തിലൊരു സിനിമ എടുക്കാൻ, കാരണം ഞാൻ അപ്പം പഴഞ്ചനായി പോകും, എനിക്ക് കഴിയില്ല, കാരണം അത്രയും അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. നേരത്തെ ഈ പറയുന്ന, ഇപ്പം ഞാൻ ഈ ഒരു താരതമ്യം അപകടകരമാകുമെങ്കിലും ഞാൻ അതിൻ്റെ എല്ലാ മുൻകരുതലോടെയും പറയുകയാണ്, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരൊക്കെ ഇല്ലാതാകുമെന്നതുപോലെ ഈ മലയാള സിനിമയെ ഇതുവരെ ഈ പറയുന്ന ആർക്കും ഈ പറയുന്ന നടിമാരെ പറ്റി അധിക്ഷേപം പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു അടഞ്ഞ വ്യവസ്ഥയാക്കി നിലനിർത്തിയിരുന്ന സൂപ്പർ താരങ്ങളുണ്ടല്ലോ, അവരുടെ കാലവും കട കടക്കുകയാണ്. അതിൽ ഭേദം മമ്മൂട്ടിയാണ്. കാരണം മമ്മൂട്ടി ഒരുപാട് മാറ്റങ്ങൾക്ക് അദ്ദേഹം സ്വയം വിധേയനായിട്ടുണ്ട്. മോഹൻലാൽ അത്രയുമൊക്കെ മാറ്റങ്ങൾക്ക് വിധേയനായിട്ടുണ്ടോ? സംശയമാണ്. കാരണം ഒരുപാട് പരീക്ഷണങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പുതിയ ചെറുപ്പക്കാർ ചെയ്യുന്ന അതേ തലത്തിലേക്ക് സ്വയം മാറാനായിട്ട് മമ്മൂട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം മാറ്റങ്ങളൊക്കെ ഈ പറയുന്ന സൂപ്പർ താരങ്ങൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. അവരെയും കടന്ന് ഒരു പുതിയ സിനിമാ സംസ്കാരവും വരുന്നു. നടിമാരുൾപ്പെടെയുള്ളവർ ആക്ടിവിസ്റ്റുകളായി. ഇപ്പം ഈ ഹണി റോസിൻ്റെ പ്രത്യേകത തന്നെ ഒരു ബോഡി പൊളിറ്റിക്സിനെ പറ്റിയാണ് സംസാരിക്കുന്നത് എന്നതാണ്. ബോബി ചെമ്മണ്ണൂർ അതിനൊരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രൊവോക്കേഷനായി എന്നേ ഉള്ളൂ. ഇപ്പം ബോബി ചെമ്മണ്ണൂരിനെ അങ്ങ് അകത്തിട്ട് കഴിഞ്ഞാൽ ഉടനെ ഹണി റോസിനെ ഇനി ആർക്കെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവരും കരുതുന്നില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിനെ എങ്ങനെ നേരിടണമെന്നതിനെ പറ്റിയുള്ള ബോധ്യം അവർക്കുമുണ്ട്. അങ്ങനെ കൊണ്ടും കൊടുത്തും ഇതിപ്പോൾ നിൽക്കും. അതിനുശേഷം കൊണ്ടവരെല്ലാം അങ്ങ് മാറണം, കൊടുത്തവരുടെ ലോകമായി തന്നെ ഇത് നിലനിൽക്കുകയും ചെയ്യും.
യെസ്, ഇന്നത്തെ Out Of Focus ഇവിടെ പൂർത്തിയായാണ്. നാളെ വീണ്ടും കാണാം. നമസ്കാരം.